വേനലിൽ
ഇത് കണ്ണാടിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമം.
നെഞ്ചിലെ കിനാവിലാണു നീ എന്നുമേ
സിനിമ പലരുടെയും ഒരു സ്വപ്നമാണ്. അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് നിർമ്മിച്ച കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചന സിനിമയിലെ അണിയറ പ്രവർത്തകരാണ് നമുക്കൊപ്പം ഉള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. സിനിമ യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സിനിമ ഇത്രയൊരു വൻ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
സിനിമ ഒരു നമ്മളൊരു സിനിമ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഹിറ്റാവോ ഫ്ലോപ്പാവോ എന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ അതുവരെ നമുക്ക് നമ്മൾ നമ്മുടെ കഴിവിനെ മാക്സിമം ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ മാക്സിമം ഔട്ട്പുട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ബാക്കി പറയേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ ഇപ്പം ഏകദേശം രണ്ട് ലക്ഷം വ്യൂസിലധികം യൂട്യൂബിൽ ഒരു ദിവസമേ ആയുള്ളൂ നമ്മൾ ഇട്ടിട്ട്, അതിനുള്ളിൽ തന്നെ രണ്ട് ലക്ഷം പേരിലധികം കണ്ടു. പോസിറ്റീവ് കമൻസാണ് കൂടുതലും വരുന്നത്.
ഓക്കെ. അപ്പം ഒരു ലോ ബഡ്ജറ്റിൽ ചെയ്തൊരു ഫിലിം കൂടിയാണിത്.
അതെ,
അപ്പോൾ ഒരു ബിഗ് സ്ക്രീനിലേക്ക് വന്നപ്പം ഒരു ലോ ബഡ്ജറ്റിൽ ചെയ്തതുകൊണ്ട് തന്നെ ബിഗ് സ്ക്രീനിൽ വരുമ്പം എങ്ങനെ ഉണ്ടാവുമെന്നൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ ഞാൻ ഷോർട്ട് ഫിലിംസും മ്യൂസിക്കൽ ആൽബംസും എല്ലാം കുറേ ചെയ്തിട്ടുണ്ട്. സിനിമ എന്നുള്ള ലെവലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ചെയ്യുന്നത്. പിന്നെ സിനിമ എല്ലാവരുടെയും സ്വപ്നമാണല്ലോ. അതുപോലെ തന്നെ നമ്മളും ഇതിനു വേണ്ടി ഒരുപാട് പ്രിപ്പറേഷൻസും വർഷങ്ങളായിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷങ്ങളോളത്തേക്ക് മുന്നാണ് സീനാൻ എന്നോട് ഇതിൻ്റെ സ്റ്റോറി ഇങ്ങനെ ഒരു പടം ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു, സ്ക്രിപ്റ്റ് റെഡിയാക്കി. അതിന് ശേഷം പിന്നെ ഷൂട്ട് ഏകദേശം രണ്ട് വർഷം മുന്നേ ഷൂട്ട് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പോസ്റ്റ് പ്രോസസ്സിങ് വർക്കുകൾ ഒരുപാട് അതിൻ്റെ ടൈമുകൾ എടുത്തു. അങ്ങനെ ഇപ്പോൾ ഏകദേശം പടം റെഡിയായി. ഇപ്പം തിയേറ്ററിൽ നമ്മളൊരു പ്രിവ്യൂ ഷോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ O T T platform expect ചെയ്തിട്ടാണ് നമ്മൾ ഈ പടം ചെയ്തത്. അതായത് അതുകൊണ്ടാണ് ഇത് ഒന്നര മണിക്കൂറുള്ള ഒരു പടം നമ്മൾ ചെയ്യാനുള്ള reason O T T platform. അപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് തിയേറ്റർ റിലീസ് ചെയ്ത പടങ്ങൾ അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ, ഈ രണ്ട് സംഭവങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിലേ ഒ ടി ടി ടീംസ് എടുക്കൂ. അപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്തപ്പോൾ അവർ കാണുന്ന പോലും ഇല്ല, പടം കാണാതെ തന്നെ റിജക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവസാനം നമ്മൾ യൂട്യൂബ് എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിയത്. അങ്ങനെ യൂട്യൂബിലാകുമ്പോൾ പിന്നെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തും. നമ്മളെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്തതാണല്ലോ ഇത്, നമ്മൾ അതാണ് അതിൻ്റെ ഏറ്റവും. അപ്പോൾ മാക്സിമം ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ള ലെവലിൽ യൂട്യൂബിൽ റിലീസ് ചെയ്തു. അപ്പോൾ പോസിറ്റീവായ റിപ്പോർട്ട്സാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്.
ഇത് സിനിമയുടെ പ്രൊഡ്യൂസറാണ്. അപ്പം ബിഗ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ലോ ബഡ്ജറ്റിലാണ് ചെയ്തത്. അപ്പം എത്ര ബഡ്ജറ്റിനുള്ളിലാണ് ഈ സിനിമ പൂർത്തീകരിക്കാൻ സാധിച്ചത്?
ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ഒരു എയ്റ്റ് ടു ടെൻ അതിനിടക്കായിട്ട് അത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
താങ്കൾ ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല, ഒരു നടൻ കൂടിയാണ്. അപ്പം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അഭിനയിക്കുമ്പം റിട്ടേണും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇത് അഭിനയിച്ചാൽ ഇതെൻ്റെ ഒരു പാഷനായിട്ട് ഞാൻ കണ്ടത്. അതായത് എനിക്ക് ഈ സിനിമ വെച്ചാൽ വലിയ ഇഷ്ടമാണ്, ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ റിട്ടേണിനേക്കാളും കൂടുതൽ ഈ സിനിമ നന്നാവണം, ആൾക്കാർ കാണണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളായിരുന്നു എൻ്റെ മനസ്സിൽ കൂടുതലുണ്ടായിരുന്നത്.
അപ്പൊ ഇതിനു മുമ്പ് ഏതെങ്കിലും ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, അഭിനയിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ്?
ഉണ്ട് ഉണ്ട് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അതായത് ഈടെ ദുനിയാവിലെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിമുണ്ട്. അപ്പോൾ അതിനകത്ത് അഭിനയിച്ചു. അത് അത്യാവശ്യം നല്ല വ്യൂ കിട്ടിയ ഒരു, എന്താ പറയുക, ഇതുപോലെ തന്നെ കണ്ട എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഷോർട്ട് ഫിലിമാണത്.
ഈ സിനിമയുടെ ലൊക്കേഷൻ ഫുൾ കണ്ണാടിപ്പറമ്പ് തന്നെ ആയിരുന്നല്ലേ?
അതെ,
കണ്ണാടിപ്പറമ്പ് പറഞ്ഞാൽ കണ്ണൂർ ഏരിയയിലാണ് ഇത് കൂടുതൽ. അതായത് കണ്ണൂരിന് പുറത്തേക്ക് നമ്മൾ എവിടെയും പോയിട്ടില്ല. പോയത് ഒരു ബാംഗ്ലൂർ ഷോട്ട് ഉണ്ടായിരുന്നു, എൻ്റെ ആ ഒരു ഷോട്ട് മാത്രം. അതിലും പിന്നെ കണ്ണൂർ ഏരിയയിൽ തന്നെയാണ് നമ്മൾ ചിറ്റ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തത്. ബാംഗ്ലൂർ ലൊക്കേഷൻ മാത്രം ഞാനും പ്രൊഡ്യൂസറും കൂടി പോയി അങ്ങനെ അങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഭൂരിപക്ഷം ഇതിപ്പോൾ ഈ നമ്മൾ കണ്ണാടിപ്പറമ്പ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ളത് ഈ അമ്പലപ്പറമ്പ്, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ലൊക്കേഷൻ. ഈ ഏരിയയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റോറി സ്റ്റോറി നടക്കുന്നതും. നമ്മൾ ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേര് അതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഈ സ്റ്റോറി പറയാൻ വേണ്ടി, അവർ ആൾക്കാരിലേക്ക് കൂടുതൽ എത്താനും അതിന് വേണ്ടിയിട്ട് ആ സ്ഥലങ്ങളുടെ പേര് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വ്യക്തികളെ അല്ല, ആ സ്ഥലങ്ങൾ യൂസ് ചെയ്തിട്ടായിരുന്നു ചെയ്തത്. ഇവിടെ വെച്ചിട്ടാണ് കൂടുതൽ, ഇപ്പോൾ പടം കണ്ടവർക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് നടക്കുന്നുണ്ട്.
നമ്മുടെ സിനിമയിലെ നായിക എന്ന് പറയുന്നത് എന്നാ താൻ കേസ് കൂടി സിനിമയിൽ അഭിനയിച്ച ചിത്രേച്ചിയാണ്. അപ്പം ചിത്രേച്ചിനെ വിളിച്ച് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ചേച്ചിയുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ആക്ച്വലി നമ്മളീ പടം ഷൂട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മുന്നേ ആയിരുന്നു. അപ്പോൾ എന്നാത്താൻ കേസ് കൂടുതൽ ചിത്രേച്ചി അഭിനയിച്ചിട്ടില്ലായിരുന്നു. നമ്മളെ പടത്തിൽ നിന്ന് ഷെഡ്യൂൾ ബ്രേക്ക് എടുത്തിട്ടാണ് ആ പടത്തിൽ അഭിനയിക്കാൻ പോയത്. അപ്പോൾ ചിത്രേച്ചി പിന്നെ എന്താ പറയുക, അപ്പോൾ വലിയൊരു സ്റ്റാറായില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് ലോ ബഡ്ജറ്റ് മൂവി ആണല്ലോ. അപ്പോൾ ആ സമയം പിന്നെ ഈ പടം ഇറങ്ങി. അപ്പോൾ ചിന്തിച്ചാൽ മതി, നമ്മളെ പടം ഇത്രയും പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ വർക്കുകൾ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വർക്കേഴ്സ് ഇല്ല നമുക്ക്. എന്താ വെച്ചാൽ കൂടുതൽ കാര്യം ഞാൻ തന്നെയാണ് ഇതിൽ എഡിറ്റിങ് ചെയ്തത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ഇതിൻ്റെ പ്രോസസ്സിങ് കുറച്ച് സ്ലോ ആയിരുന്നു.
ഇതിനകത്ത് ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ട് ചേച്ചി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നല്ലതായിരുന്നു.
ഗർഭിണിയായിട്ടാണ് ഇതിനകത്ത് സീനിൽ അഭിനയിച്ചിട്ടുള്ളത്.
ഇവൻ തന്നെ ആള്, ഇവൻ തന്നെ
ഇവൻ എന്നെ
ഓക്കെ, അതിലെ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെയാണിത്.
മോനാണ്. അതെ അതെ അതെ.
ഓക്കെ, ഇതില് മൊത്തം മൂന്ന് സോങ്സ് ആണുള്ളത്. അപ്പം ഈ സോങ്സ് എല്ലാം തന്നെ ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലിറിക്സും കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്തത്, പാടിയത് ആരാണ്?
ആ സോങ്സും കാര്യങ്ങളെല്ലാം ചെയ്തത് പിന്നെ പുറത്തുള്ള ആൾക്കാരാണ്. അതായത് കാസർഗോഡ്, അതേപോലെ പാലക്കാട് അങ്ങോട്ടേക്ക് ഏരിയയിലുള്ള കുറച്ച് എൻ്റെ കുറച്ച് ഫ്രണ്ട്സാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഈ സോങ്സ്. അതേപോലെ ബി ജി എം ചെയ്തിരിക്കുന്ന എറണാകുളത്തുള്ള പയ്യനാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ഈ ടെക്നിക്കൽ സൈഡ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ണൂർ പുറത്തുള്ള ആൾക്കാർ. പക്ഷേ അഭിനയിച്ചവർ ഭൂരിഭാഗവും കണ്ണൂരുള്ളവരും പിന്നെ ചിത്രേച്ച പോലെ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് കാസർഗോഡ് ഉള്ള ആൾക്കാരുമാണ് ഇതിൽ മൊത്തമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
അപ്പം ഈ സിനിമ പൂർത്തീകരിക്കുമ്പം, ഓരോ സിനിമയും പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവും. അപ്പം ഈ സിനിമ പൂർത്തീകരിച്ചപ്പോൾ വെല്ലുവിളികൾ ഉണ്ടായിരുന്നോ?
വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ ബജറ്റ് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ഇത്രയും ചെറിയ ബജറ്റിൽ ഇങ്ങനെ ഒരു മൂവി ചെയ്യാന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അതിൽ കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മൾ ആരായാലും ഇതിൽ മൾട്ടി ടാസ്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ നമ്മുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത ആൾക്കാർ തന്നെ വേറെയും കാര്യങ്ങൾ, ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കുക, അതേപോലെ ആർട്ട്, അങ്ങനെയുള്ള ചെറിയ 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 സംഭവങ്ങളെല്ലാവരും അപ്പുറം ഇപ്പുറം നിന്ന് ചെയ്തിട്ടുണ്ട്.
ഇതിലൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് ആ
എൻ്റെ എൻ്റെ അമ്മയാണ്.
അമ്മയാണ്.
ആ അതെ.
ഓക്കെ.
ആ അതുകൊണ്ട് മോൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ചെറിയ റോൾ അമ്മ ചെയ്യണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറേൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ചെയ്തപ്പോൾ നന്നായി എന്നെല്ലാവരും പറഞ്ഞ്. അതിനുശേഷം രണ്ട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു.
ഒരു ടീമിനോടൊപ്പം പ്രവർത്തിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവം?
നല്ല സന്തോഷം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു പ്രൊജക്റ്റിൽ അതിൻ്റെ ഭാഗത്താകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി.
അതെ. ഇത് ക്യാമറ അസിസ്റ്റന്റ് ആയിരുന്നു. അപ്പം ക്യാമറയുടെ കാര്യങ്ങൾ, എക്യുപ്മെന്റ്സും ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, നമ്മൾ ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ തീർക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഏറ്റവും വലിയ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ഇത് ചെറിയ രീതിയിൽ തീർക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും മാക്സിമം എഫേർട്ട് എടുത്ത എല്ലാവരും, ഇപ്പോൾ പ്രൊഡ്യൂസർ ഭാഗത്തുനിന്നാണെങ്കിലും ഇപ്പോൾ നല്ല സപ്പോർട്ടുണ്ട്, ഇപ്പോൾ ഡയറക്ടറാണെങ്കിലും ഇപ്പോൾ നമ്മുടെ ഡി ഒ പി ആണ് തരുണേട്ടനാണെങ്കിൽ തന്നെ എത്ര രീതിക്ക് ഇത് എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ അത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
അതെ. അതെ.
അപ്പോൾ ബഡ്ജറ്റ് എത്ര കുറഞ്ഞ പ്രശ്നമില്ല, എത്ര നീറ്റായിട്ട് ചേർ തീർക്കാമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
ഞാൻ ഈ പടത്തിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായത്. കൂടാതെ ഒരു ആർട്ടിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സന്തോഷം.
ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ സിനിമേൻ്റെ ഭാഗമാകാൻ വേണ്ടി പറ്റിയതിൽ.
ആർട്ട് വർക്ക് എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല, കുറച്ച് ബുദ്ധിമുട്ടേറിയത്.
ആ ആ ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ഏഹ് ഇതിന്റെ എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നോ?
ആ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്ടറായാലും സീനാട്ടനായാലും. പിന്നെ നമ്മളെൻ്റെ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, അതുൽ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇതിന്റെ ഒരുപാട് പുതുമുഖങ്ങൾ അഭിനയിച്ച ഒരു ഫിലിം കൂടിയാണിത്.
അതെ അതെ.
അപ്പൊ ഇതിന്റെ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കാസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഞാനും ജിതിനും കൂടിയാണ് അതിൻ്റെ കാസ്റ്റ് ചെയ്തത്. അപ്പോൾ കൂടുതൽ നമ്മളിവിടെയുള്ള നാടക നടന്മാർ, അപ്പോൾ ഷോർട്ട് ഫിലിം അഭിനയിച്ച ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ തപ്പിപ്പിടിച്ചിട്ടാണ് നമ്മളിത് കാസ്റ്റ് ചെയ്തത്. ഉദാഹരണത്തിന് ബാബു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ മുന്നേ കണ്ട ഒരു കുറേ ഷോർട്ട് ഫിലിമുണ്ട്, അതിൻ്റെ അകത്ത് അഭിനയിച്ച ഒരാളുണ്ട്, രാധാകൃഷ്ണൻ തലച്ചങ്ങാട്. അയാൾ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ ഞാൻ എന്താ പറയുക, ഞാൻ തിരഞ്ഞു പിടിച്ചിട്ടാണ് ഇതിനകത്ത് ബാബുവായിട്ട് നിർത്തിച്ചത്.
ആ.
അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരന് സമയമില്ല. എന്നിട്ട് ഞാൻ കാത്തിരുന്ന് പുള്ളിനെ തന്നെ കൊണ്ടുവന്ന് പുള്ളിനെ തന്നെ ഈ റോൾ ചെയ്യിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഗുണം ആ റോളിനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ഇപ്പം വരുന്നവരും അവരെ ഫ്രണ്ട്സ്, അങ്ങനെയുള്ള അവർക്ക് അറിയാവുന്ന നടന്മാർ, അങ്ങനെയൊക്കെയാണ് കാസ്റ്റിങ് നമ്മൾ കൊണ്ടുപോയത്.
സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ആളുകൾ കണ്ടിട്ട് അവരുടെ പ്രതികരണം എങ്ങനെയാണ്? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, എങ്ങനെയായിരിക്കും?
ആൾക്കാരുടെ പ്രതികരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോസിറ്റീവ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ നല്ല സപ്പോർട്ടാണ്. ആ ഞാൻ ഇത്രയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്കറിയാം ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന അറിയാം, പക്ഷേങ്കിൽ ഇത് അതിനേക്കാളും ഒരുപാട് മുകളിലാണ് ആൾക്കാർ സപ്പോർട്ട്. ഇപ്പം എന്നെ വഴിയിൽ കാണുമ്പോൾ തന്നെ ആൾക്കാരുടെ പടം നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നത്. അതിപ്പം അല്ലാത്ത പിന്നെ എനിക്ക് വാട്സപ്പിൽ ഓഡിയോ അയക്കുന്നുണ്ട്, പിന്നെ ഫേസ്ബുക്കിൽ തന്നെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നല്ല പോസിറ്റീവായിട്ട് എന്താ പറയുക, നമ്മളെ നാടിനെ ലോകം മൊത്തം കാണിച്ചു കാണിച്ചു അങ്ങനെ ഒരു രീതിയിലാണ് ആൾക്കാർ പറയുന്നത്.
ഒരു അസിസ്റ്റന്റ് കല്യാണം മുടക്കിയായിട്ടാണ് ഈ ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നെഗറ്റീവ് റോളാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്ത് തോന്നി?
എല്ലാവരുടെയും നല്ല ഫീഡ്ബാക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം.
അപ്പോൾ സിനിമ യൂട്യൂബിൽ വൻ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ ഒരു ടീമിന് നിരവധി സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, അത് തിയേറ്ററിൽ റിലീസ് ചെയ്യാനും വൻ വിജയം നേടാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.